നമസ്തേ സ്വാമിജി.
നമസ്തേ നമസ്തേ.
സ്വാമിജി, ഭക്തി എന്ന് പറഞ്ഞാൽ പലതരത്തിൽ ഭക്തിയെക്കുറിച്ചിട്ട് പല ചർച്ചകൾ നടക്കുന്ന ആവശ്യമുള്ളിടത്തും ഇല്ലാത്തടത്തൊക്കെ ഭക്തി ഭക്തി എന്ന് പറയുന്നു. യഥാർത്ഥത്തിൽ എന്താണ് ഭക്തി? ഇപ്പോൾ യുവതലമുറയോടൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ എന്താണ് ഭക്തി?
ശാസ്ത്രീയമായി ഭക്തി ഈശ്വരനിലുള്ള പ്രേമമാണെന്ന് തന്നെയാണ് പറയേണ്ടത്. ഈശ്വര പ്രേമമാണ് ഭക്തി. അത് ഭയമല്ല, ഭയത്തിൽ നിന്നൊട്ടുണ്ടാവുന്നതുമല്ല. പലരും അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഈശ്വരൻ എന്നുള്ളത് പറഞ്ഞാൽ തന്നെ ഇല്ലാത്തൊരു സങ്കല്പമാണ്. പ്രകൃതി ശക്തികളെ കണ്ട് ഭയപ്പെട്ട് അദൃശ്യമായിരിക്കുന്നൊരു വലിയ ശക്തിയെ സങ്കല്പിച്ചിട്ട് മനുഷ്യനിലുണ്ടായ ഒരു മൃദുല വികാരമാണ് ഭക്തി. അതൊരു തരം ഹീനതയുടെ ഭയത്തിൻ്റെ പരിണാമമാണെന്നൊക്കെ ധാരാളം പേര് എഴുതുകയും പ്രസംഗിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. വാസ്തവത്തിൽ ഭക്തി എന്ന് പറഞ്ഞാൽ തിരിച്ചറിവിൽ നിന്നുണ്ടാകുന്ന പ്രേമാദരങ്ങളാണ്. അതുകൊണ്ട് ഭക്തിയെ നിർവചിക്കുന്ന സന്ദർഭത്തിൽ സാ ത്വസ്മിൻ പരമപ്രേമരൂപാ എന്ന് നാരദൻ നിർവചിക്കുന്നു. ഭക്തി ഈശ്വരനിലുള്ള പരമപ്രേമമാണ്. ഏറെക്കുറെ ഇതേ അർത്ഥത്തിൽ തന്നെയാണ് ശാണ്ഡില്യ മഹർഷി തൻ്റെ ഭക്തിമീമാംസയിൽ സാ പരാനുരക്തിരീശ്വരേ, ഭക്തി ഈശ്വരനിലുള്ള പരമമായ അനുരാഗമാണ് എന്ന് പറയുന്നത്. അപ്പോൾ ഈശ്വര പ്രേമമാണ് ഭക്തി. ഇത് ക്രമികമായി ഉയർന്ന് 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 പോകുമ്പോൾ സ്വസ്വരൂപാനുസന്ധാനം ഭക്തിരിത്യഭിധീയതേ. സ്വന്തം സ്വന്തം സ്വരൂപം എന്തെന്നുള്ള അനുസന്ധാനം, അതാണ് തന്നിലുള്ള ഭക്തി എന്ന് ഭഗവാൻ ഭാഷ്യകാരൻ ശങ്കരാചാര്യ സ്വാമികൾ പറയുന്നിടം വരെ ഭക്തിയുടെ വിവിധ തലങ്ങളുണ്ട്. അപ്പം ഇവിടെ ചോദ്യത്തിനിടയ്ക്ക് യുവസമൂഹത്തോട് എന്താ പറയാനുള്ളതെന്ന് പ്രത്യേകം ചോദിച്ചതുകൊണ്ട് പറയട്ടെ. ഈ ഭക്തി നമ്മളിൽ, ശുദ്ധമായ ഭക്തി നമ്മളിൽ അങ്കുരിക്കുന്നത് അറിവിൽ നിന്നാണ്. നാരദൻ തന്നെ ഭക്തിസൂത്രങ്ങളിൽ ഒരിടത്ത് പറയുന്നുണ്ട്, തസ്യഹ ജ്ഞാനമേവ സാധനം ഇത്യേകയെന്ന്. ഭക്തി ഉണ്ടാവുന്നതിന്, വികസിക്കുന്നതിനുള്ള സാധനം ജ്ഞാനമാണെന്ന് ചില ആചാര്യന്മാർ പറയുന്നു എന്നർത്ഥം. നമ്മളെല്ലാവരും ഇന്ന് പലവിധ മേഖലകളിൽ പഠിക്കുന്നുണ്ട്. പക്ഷെ നിർബന്ധമായും നമ്മൾ സയൻസ് പഠിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഉപരിപഠനത്തിൽ സയൻസ് എടുത്തില്ലെങ്കിൽ പോലും ഇനി എല്ലാ മേഖലകളെയും സയൻസായി കാണുന്ന ഒരു കാഴ്ചപ്പാട് നമുക്ക് വേണം. അപ്പോൾ പണ്ടൊക്കെ സോഷ്യൽ സ്റ്റഡീസ് എന്ന് പറഞ്ഞു. സോഷ്യൽ സ്റ്റഡീസ് അല്ല സത്യത്തിൽ, സോഷ്യൽ സയൻസാണ്. ഒരാൾ പരിസ്ഥിതിയെക്കുറിച്ച് പഠിക്കുന്നുണ്ടെങ്കിൽ അത് എൻവയൺമെൻറ്റൽ സയൻസാണ്.
അപ്പോൾ സയൻസും സയൻസിൻ്റെ ബേസായിട്ട് മാത്തമാറ്റിക്സും, ഇതിനെ നമുക്ക് ഒഴിവാക്കിയിട്ട് ഒന്നും പഠിക്കാൻ പറ്റില്ല. എന്തിന് ഭാഷ പഠിക്കാൻ പറ്റില്ല, സംഗീതം പഠിക്കാൻ പറ്റില്ല, നൃത്തം പഠിക്കാൻ പറ്റില്ല. കാരണം എല്ലാത്തിൻ്റെ അടിസ്ഥാനം ഗണിതമാണ്. ഇപ്പോൾ ഗണിതത്തെയും ശാസ്ത്രത്തെയും ഒഴിവാക്കിയിട്ട് മനുഷ്യൻ്റെ ഒരു അധ്യയന പദ്ധതിയും ഇല്ല എന്നാണ് നമുക്ക് പറയാനുള്ളത്. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മൾ കൂടുതൽ കൂടുതൽ പഠിക്കുന്നതിനനുസരിച്ച് ഒരണുകണം മുതൽ, ഒരു സബറ്റാമിക് പാർട്ടിക്കിൾ മുതൽ അനന്തകോടി ബ്രഹ്മാണ്ടം വരെയുള്ള സകലത്തെ സംബന്ധിച്ച് പഠിക്കുമ്പോഴും ഒരു അത്ഭുതകരമായ നിയമവ്യവസ്ഥ എല്ലാത്തിനെയും അടക്കി ഭരിക്കുമെന്ന് നമുക്ക് കാണാൻ കഴിയും. എല്ലാത്തിനെയും ചേർത്ത് കോർത്ത് നിർത്തുന്നൊരു വ്യവസ്ഥ, ഒരു ഓർഡർ, ഒരു സ്കീം നമുക്ക് കാണാൻ കഴിയും. ഒന്നുകൂടി നല്ല ഭാഷ പറഞ്ഞാൽ ഒരു താളം. ആ താളമാണെല്ലാം, താളനിബദ്ധമാണെല്ലാം, എല്ലാം. ആ താളത്തെ വേണ്ട രീതിയിൽ ക്രമീകരിച്ചപ്പോഴാണ് നൃത്തവും സംഗീതവും വന്നത്. ആ താളത്തെ നമുക്ക് വേണ്ടതുപോലെ പാലിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അവതാളായി നമ്മുടെ ജീവിതം. താളമാണെല്ലാം. അപ്പോൾ ഈ പ്രപഞ്ച താളത്തെ തിരിച്ചറിയുമ്പോൾ എല്ലാത്തിനെയും നിലനിർത്തുന്ന, പോഷിപ്പിക്കുന്ന അത്ഭുതകരമായൊരു വ്യവസ്ഥയെ നമുക്ക് കാണാൻ കഴിയും. ഈ വ്യവസ്ഥയുടെ ഊരാക്കുടുക്കുകൾ അഴിക്കുകയാണ് സയൻസ് ചെയ്യണത്, ടെക്നോളജി അല്ല, പ്യുവർ സയൻസ്. അപ്പോൾ ഈ ശുദ്ധശാസ്ത്രത്തിൻ്റെ അന്വേഷണ പദ്ധതിയിലൂടെ നമ്മൾ മുന്നോട്ട് പോവുകയും ഈ പ്രപഞ്ചം മുഴുവൻ ഒരു വ്യക്തമായ നിയമക്രമത്തിനനുസരിച്ച് നിയമിതമാണെന്ന് തിരിച്ചറിയുകയും ചെയ്യുമ്പോൾ അത്ഭുതകരമായ ആ നിയമവ്യവസ്ഥയിൽ നമുക്ക് ആദരഭാവം ഉണ്ടാവും. അതാണ് എന്നെ സംരക്ഷിക്കുന്നത്, എന്നെ നിലനിർത്തുന്നത് എന്ന തിരിച്ചറിവിൽ നിന്ന് പ്രേമഭാവം ഉണ്ടാവും. വാസ്തവത്തിൽ ഈ പ്രേമാദരങ്ങളാണ് ഭക്തി. അതുകൊണ്ടാണ് അറിവിൽ നിന്നാണ് ഭക്തി ഉണ്ടാവുന്നത് എന്ന് നാരദൻ പറഞ്ഞത്. അത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്, പ്രത്യേകിച്ച് വിദ്യ അധ്യയനം ചെയ്യുന്ന സമൂഹം.